എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തലപ്പാറയിൽ ടൂറിസ്റ്റ് ബസ് ബ്രേക്ക് നഷ്ടമായി തീർത്ഥാടക സംഘത്തിന്റെ കാറിൽ ഇടിച്ചു. ഏഴു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്.
ദേശീയപാത തലപ്പാറയിൽ ഞായറാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. ബ്രേക്ക് നഷ്ടമായി നിയന്ത്രണം വിട്ട ടൂറിസ്റ്റ് ബസ് തീർത്ഥാടക സംഘം സഞ്ചരിച്ച കാറിലും മറ്റു രണ്ട് കാറുകളിലും ഒരു ലോറിയിലും ഇടിച്ചു. അപകടത്തിൽ തീർത്ഥാടക സംഘത്തിലെ ഏഴു പേർക്ക് പരിക്കേറ്റു. ബസ് ആകെ നാല് വാഹനങ്ങളിലാണ് ഇടിച്ചത്. പരിക്കേറ്റ ആറുപേരെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലും ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മധുരയിൽ നിന്ന് ഗുരുവായൂരിലേക്ക് തീർത്ഥാടനത്തിന് വന്ന സംഘം സഞ്ചരിച്ച കാറിലും മറ്റു രണ്ട് കാറുകളിലും ലോറിയിലുമാണ് ബസ് ഇടിച്ചത്. വയനാട് നിന്ന് വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങിവരുന്ന കട്ടപ്പന സ്വദേശികളാണ് ബസ്സിലുണ്ടായിരുന്നത്. ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നെങ്കിലും ആർക്കും പരുക്കില്ല. പരിക്കേറ്റവരെ നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. തിരൂരങ്ങാടി പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.